ശാക്തേയ മാന്ത്രിക പീഠത്തിന്റെ മാന്ത്രിക കളരി ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ഇവിടെ പ്രത്യേക രീതിയിലുള്ള പ്രവർത്തനം ആരംഭിക്കുകയാണ്. മാട്ട് മാരണദോഷങ്ങൾ, ശത്രുബാധ, ആഭിചാര ബാധ, പ്രേതബാധ തുടങ്ങിയ നിങ്ങൾ അനുഭവിക്കുന്നുള്ള നിങ്ങളുടെ ജീവിത ദുരിതങ്ങൾക്കെല്ലാം ഉടനടി പരിഹാരം കാണുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പൂജാ മാന്ത്രിക സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അതിനുള്ള മാന്ത്രിക കളരി പ്രവർത്തിക്കുന്നുണ്ട്. ആ മാന്ത്രിക കളരിയിൽ നിങ്ങൾ അനുഭവിക്കുന്നുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഉടനടി തന്നെ പരിഹാരം കാണാനുള്ള ഒരു സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. കേവലം ക്ഷേത്രം എന്നതിനുപരി ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ദുരിതങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾ കൂടെ അതിനൊപ്പം തന്നെ നടത്തിക്കൊണ്ട് പോകാനും ശത്രുബാധകൾക്കെല്ലാം തട പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനും മാട്ട് മാരണ കർമ്മങ്ങൾക്ക് ബാധാദോഷങ്ങൾക്കും പ്രതിവിധി നിർദ്ദേശിക്കാനും ചെയ്യുവാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങളോടുകൂടിയാണ് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയ ഒരു വിഭാഗം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഈ നമ്പറിൽ എന്തായാലും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം നേരിൽ വന്ന് നിങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് ഇവിടെ സാധിക്കും. നമസ്തേ.